നമ്മുടെ മൊബൈൽ ഫോണ് നമ്മുടെ സ്വകാര്യതയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിയമപ്രകാരം നമ്മുടെ ഫോൺ പരിശോധിക്കണമെങ്കിൽ പോലീസുകാർക്ക് പോലും പെർമിഷൻ വാങ്ങേണ്ടതുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടുകാരുടെ അവസ്ഥ എങ്ങനെയാണോ? അല്ല. നമ്മളുടെ ഫോൺ കൈകാര്യം ചെയ്യാൻ അവർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഒന്നുകിൽ ചാർജ് ചെയ്യാനിട്ടാൽ, അല്ലെങ്കിൽ കോൾ ചെയ്യാൻ കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കിട്ടാൻ അവർക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഈ കാമുകിമാരുടെ ചാറ്റല്ല ഞാൻ പറയുന്നത്. നമ്മൾ ബിസിനസ് സംബന്ധമായ ഒരുപാട് ചാറ്റുകൾ ഉണ്ടാവും, സുഹൃത്തുക്കളുമായിട്ട് ഒരുപാട് കടമിടപാടുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ചാറ്റുകൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ അമ്മ, കുട്ടികളൊന്നും കേൾക്കണ്ട എന്ന നിർബന്ധം നമുക്കുണ്ടാവും. ഇനി നമ്മൾ WhatsApp ലോക്ക് ചെയ്താലും ഇത് എന്തിനാണ് ലോക്ക് ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്വകാര്യത സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിനകത്ത് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചാറ്റ് നിങ്ങൾക്ക് മാത്രമേ കാണിക്കൂ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് ഓപ്പൺ ചെയ്ത് ചാറ്റ് ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കാണിക്കുകയും ചെയ്യില്ല. അപ്പോൾ അതങ്ങനെയാണ് നമ്മുടെ വാട്സപ്പിൽ സെറ്റ് ചെയ്തെടുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വീഡിയോയിൽ കണ്ടു നോക്കുക.
ഭൂരിഭാഗം ആൾക്കാർ ചെയ്യുന്നത് ഒന്നുകിൽ WhatsApp ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ചാറ്റ് ലോക്ക് ചെയ്യും. ഇങ്ങനെ രണ്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെ മനസ്സിലാകാതെ ലോക്ക് ചെയ്യുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ഒന്ന് ലോക്ക് ചെയ്യാം. ഇപ്പോൾ ഈ മലബാർ ഗോൾഡിൻ്റെത് ഞാൻ ജസ്റ്റ് മുകളിലെ 3 ഡോട്ട്സ് ആണ്, അത് ക്ലിക്ക് ചെയ്യുന്നു. ഇതറിയാത്തവർക്ക് ലോക്ക് ചെയ്യാനും പഠിക്കാം. ലോക്ക് ചാറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂ കൊടുക്കാൻ വരും. കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിംഗർ ഫോണിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ ചാറ്റ് ലോക്കായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ലോക്ക് ചാറ്റ് എന്ന് കാണിക്കും. നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ അത് അൺലോക്ക് ആവും. ആരെയാണ് ലോക്ക് ചെയ്തത് നമുക്കതെടുത്തിട്ട് ചാറ്റൊക്കെ ചെയ്യാൻ പറ്റും. എന്നാൽ ഇതല്ലാതെ വളരെ സിമ്പിളായിട്ട്, അതായത് ഇവിടെ ലോക്ക് എന്നുള്ള ഓപ്ഷൻ കാണിക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾ 3 ഡോട്ട്സ് കാണാം. ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചാറ്റ് ലോക്ക് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഹൈഡ് ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. അത് ജസ്റ്റ് ഓൺ ആയി കൊടുക്കുക. ഓൺ ആയി കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് എ സീക്രട്ട് കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്കിവിടെ സീക്രട്ട് കോഡ് കൊടുക്കേണ്ട ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം, ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പക്ഷേ മറ്റുള്ളവർ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ളത് കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലെ ഇമോജീസാണ് കൊടുക്കുന്നത്. അതായത് ഹാൻഡും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ തോന്നുന്നത് അത് ടൈപ്പ് ചെയ്താലും മതി. ഇപ്പം ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഗുഡ്, സൂപ്പർ ഇത് രണ്ടുമാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, രണ്ട് കാര്യങ്ങൾ. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. വീണ്ടും അത് ചോദിക്കും, ഗുഡ് സൂപ്പർ, അത് രണ്ടും ഒന്നിച്ച് കൊടുത്ത് ഓക്കെ കൊടുത്തു. ഇനി നിങ്ങൾക്ക് കാണാം ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഇവിടെ അത് കാണിക്കില്ല. അതായത് ചാറ്റ് ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കില്ല.
ഇനി നമ്മുടെ സെർച്ച് ബാറിൽ ഗുഡ് സൂപ്പർ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഞാനിപ്പം കാണിച്ചു തരാം. ഇനി ഇതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്തെങ്കിലും ABCD അക്ഷരം എഴുതാൽ മതി. ഇതാ ഇപ്പോൾ ഗുഡ് സൂപ്പർ എന്ന് അടിക്കുമ്പോൾ തന്നെ ഇത് ചാറ്റ് അൺലോക്കായി. അപ്പോൾ നിലവിലുള്ള അവരുടെ ചാറ്റ് നമുക്ക് റിമൂവും ചെയ്യണ്ട, നമുക്ക് ഹെഡായിട്ട് വെക്കാനും പറ്റും. ഇനി എപ്പം വേണമെങ്കിലും എക്സിറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ WhatsApp തുറക്കുന്ന സമയത്ത് അത് അവിടെ കാണിക്കില്ല. ഇനി ജസ്റ്റ് നിങ്ങൾ സെർച്ച് ബാറിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇമോജിയിൽ ഗുഡ് സൂപ്പർ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അൺലോക്ക് ആവും. ചാറ്റ് ജസ്റ്റ് തുറന്ന് ചാറ്റ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ Online Dot Live Facebook page follow ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങളിത് യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.